നമസ്കാരം. വികസനം ലക്ഷ്യമെന്ന പേര് പറഞ്ഞ് നടത്തിയ അയ്യപ്പ സംഗമത്തിൽ യഥാർത്ഥത്തിൽ നടന്നത് വെറും തട്ടിപ്പും വെട്ടിപ്പും മാത്രമാണോ? ആഗോള അയ്യപ്പ സംഗമത്തിൽ നടന്ന ഗുരുതരമായ സാമ്പത്തിക ക്രമക്കേടുകളുടെ വാർത്തയാണ് പുറത്തു വരുന്നത്. ആഗോള അയ്യപ്പ സംഗമത്തിന്റെ പേരിൽ നടത്തിയ കൂടുതൽ വെട്ടിപ്പിന്റെ കണക്കുകളും പുറത്തു വരികയാണ്. പങ്കെടുത്ത പ്രതിനിധികൾക്കും ഒഫീഷ്യൽസിനും ഉപഹാരം നൽകാനായി ചെലവഴിച്ചത് അരക്കോടി രൂപയാണ്. കിറ്റിലുണ്ടായിരുന്നത് അരവണയും ഭസ്മവും നെയ്യും ചന്ദനവും മൊമെന്റോയും ഡയറിയും വെള്ളം കുടിക്കാനുള്ള കുപ്പിയും ബാഡ്ജും. നാലായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിയാറ് പേർ പങ്കെടുത്തുവെന്നാണ് സർക്കാരിന്റെ ഔദ്യോഗിക കണക്ക്. സർക്കാർ പറയുന്ന നാലായിരത്തിന്റെ കാൽ ഭാഗം പോലും പരിപാടിക്ക് എത്തിയിട്ടില്ല. ബാഡ്ജുകൾ മിച്ചം വന്നതോടെ വാരിക്കുട്ടി തമിഴ്നാട്ടിലേക്ക് കടത്തി ആളൊഴിഞ്ഞ സ്ഥലത്ത് തള്ളുകയായിരുന്നു. ടെൻഡറോ കൊട്ടേഷൻ വിളിക്കാതെയോ ആയിരുന്നു ഇടപാട്. കിറ്റിലുണ്ടായിരുന്ന അരവണയും ഭസ്മവും നെയ്യും ദേവസ്വം ബോർഡ് വെറുതെ കൊടുത്തതാണെന്നും സൂചനകളുണ്ട്. ഇനി അതെല്ലാം ചേർത്താണെങ്കിൽ പോലും ഒരു കിറ്റിന് ആയിരം രൂപയെ വേണ്ടി വരും. പക്ഷേ അയ്യായിരം പേർ പോലും പങ്കെടുത്തിട്ടില്ല എന്നതാണ് വസ്തുത. അഞ്ഞൂറ് പേർ പോലും എത്തിയിരുന്നില്ല. പിന്നെ എങ്ങനെയാണ് ഇത്തരത്തിൽ ഭീമമായ തുക എഴുതിയെടുത്തതെന്നാണ് ചോദ്യമുയരുന്നത്. തലസ്ഥാനത്തുള്ള സി പി എം നേതാവിന്റെ ബിനാമി സ്ഥാപനമാണ് സാധനങ്ങൾ വിതരണം ചെയ്തതെന്നാണ് വിവരം. എന്നാൽ അഞ്ഞൂറ് പ്രതിനിധികൾക്കും നൂറ് ഒഫീഷ്യൽസിനും മാത്രമാണ് താമസവും ഭക്ഷണവും ഒരുക്കിയത്. ഇതോടെ കണക്കുകളിലെ പൊരുത്തക്കേടുകൾ വർദ്ധിക്കുകയാണ്. അരവണയും അപ്പവും ഭസ്മവും എല്ലാം കൊടുത്തതിന് ദേവസ്വം ബോർഡിന് തുക തിരികെ കൊടുത്തിട്ടുണ്ടോ എന്നതും അന്വേഷിക്കേണ്ടതാണ്. അങ്ങനെയെങ്കിൽ സഞ്ചി ബാഗിന് മാത്രമായി ആ സ്ഥാപനം ആയിരം രൂപ വെച്ച് ഈടാക്കി. അയ്യായിരം പേർക്ക് ബാഗ് ഒന്നിന് കിട്ടിയത് ആയിരം രൂപയും. ഇത് വലിയ കൊള്ളയാണ്. സഞ്ചി വിറ്റ് കോടീശ്വരനാകാനുള്ള ഈ തന്ത്രത്തിന് പിന്നിൽ രാഷ്ട്രീയ ഇടപെടലുമുണ്ട്. സി പി എമ്മിലെ തിരുവനന്തപുരത്ത് നിന്നുള്ള ദേശീയ തലത്തിൽ പ്രവർത്തിക്കുന്ന നേതാവിന്റെ അടുപ്പക്കാരനാണ് സമ്മാനം കൊടുക്കാനുള്ള കൊട്ടേഷൻ പിടിച്ചത്. കേരളത്തിലുടനീളം പടർന്നു പന്തലിക്കുന്ന പ്രസ്ഥാനമായി ഇത് മാറിയിട്ടുണ്ട്. വട്ടിയൂർക്കാവിലെ ഒരു സൊസൈറ്റിയുടെ മറവിൽ കൊട്ടേഷൻ പിടിക്കുകയാണ് തന്ത്രം. ഊരാളുങ്കലിന് കൊട്ടേഷൻ ഇല്ലാതെ പണികൾ കൊടുക്കുന്നതിന് സമാനമായി വട്ടിയൂർക്കാവിലെ സൊസൈറ്റിയെ മറയാക്കി സർക്കാർ പരിപാടികളിലും സജീവമാണ് ഈ കമ്പനി. ഈ സ്വാധീനത്തിൽ തന്നെയാണ് ആഗോള അയ്യപ്പ സംഗമത്തിലും എം സി റോഡ് കടന്നു പോകുന്ന വഴിയിലുള്ള കരാറുകാരന്റെ പമ്പയിലെ അരക്കോടി കൊണ്ടുപോകലും. എന്തിനാണ് ആയിരം രൂപ വെച്ച് അയ്യായിരം പേർക്ക് ഉപഹാരത്തിന് അൻപത് ലക്ഷം മാറ്റി എന്നതിൽ ഇനിയും വ്യക്തത ആർക്കുമില്ല. ഹൈക്കോടതിയുടെ നിർദ്ദേശപ്രകാരം വിജിലൻസ് അന്വേഷിച്ചാൽ എല്ലാം വ്യക്തമാകും. അപ്പവും അരവണയും സൗജന്യമായിട്ടാണ് നൽകിയത് എന്നതിന് sabarimala എക്സിക്യൂട്ടീവ് ഓഫീസറുടെ കയ്യിൽ തെളിവുണ്ടാകാനും സാധ്യതയുണ്ട്. ഉപഹാരം നൽകലും ടെൻഡർ കൊടുക്കാതെയാണെന്നതാണ് സൂചന. അതേസമയം അയ്യപ്പ സംഗമത്തിന്റെ ചെലവുകളെക്കുറിച്ച് പുറത്തുവരുന്ന വാർത്തകൾ തികച്ചും തെറ്റിദ്ധരിപ്പിക്കുന്നതാണെന്നാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റ് പി എസ് പ്രശാന്തിന്റെ അവകാശവാദം. സംഘാടനത്തിനായി ബോർഡിന്റെ ഫണ്ട് ദുരുപയോഗം ചെയ്തുവെന്ന ആരോപണങ്ങൾ അദ്ദേഹം തള്ളിക്കളയുകയാണ്. ഫേസ്ബുക്ക് പോസ്റ്റിലൂടെയാണ് അദ്ദേഹം കണക്കുകൾ വിശദീകരിച്ച് രംഗത്തെത്തിയത്. അയ്യപ്പ സംഗമത്തിന്റെ സംഘാടനത്തിനായി ഇതുവരെ ആകെ ചെലവായത് മൂന്ന് കോടി രൂപ മാത്രമാണ്. ഈ തുക മുഴുവനായി സ്പോൺസർഷിപ്പിലൂടെയാണ് ലഭിച്ചതെന്നും അദ്ദേഹം വ്യക്തമാക്കി. പരിപാടിയുടെ ആവശ്യത്തിനായി മതപരമായ സമ്മേളനങ്ങൾ, പ്രഭാഷണങ്ങൾ എന്ന ഫണ്ടിൽ നിന്നും മൂന്ന് കോടി രൂപ അഡ്വാൻസായി എടുത്തിരുന്നു. എന്നാൽ സ്പോൺസർഷിപ്പ് തുക ലഭിച്ച മുറയ്ക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ പതിനേഴിന് തന്നെ ഈ തുക ബോർഡിലേക്ക് തിരിച്ചടച്ചു എന്നാണ് അദ്ദേഹത്തിന്റെ അവകാശവാദം. മൂന്ന് കോടി രൂപയ്ക്ക് പുറമെ ഒരു കോടി രൂപ കൂടി സ്പോൺസർഷിപ്പായി ലഭിച്ചിട്ടുണ്ട്. ദേവസ്വം ബോർഡിന്റെ ഒരു രൂപ പോലും ഈ പരിപാടിക്കായി ചെലവാക്കിയിട്ടില്ലെന്നും അദ്ദേഹം പറയുന്നു.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബറിൽ ദേവസ്വം കമ്മീഷണർ കോടതിയിൽ നൽകിയ റിപ്പോർട്ടിൽ നാലര കോടി രൂപയും ജി എസ് ടിയുമാണ് ചെലവായതായി രേഖപ്പെടുത്തിയിരിക്കുന്നത്. എന്നാൽ ഇപ്പോൾ അതിൽ നിന്നും വിഭിന്നമായ റിപ്പോർട്ടുകൾ വരുന്നത് എന്തിന്റെ അടിസ്ഥാനത്തിലാണെന്ന് അന്വേഷിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. നിലവിലെ കണക്കുകൾ ആർക്ക് വേണമെങ്കിലും പരിശോധിക്കാവുന്നതാണെന്നും psprashanth കൂട്ടിച്ചേർത്തു. അതേസമയം അയ്യപ്പ സംഗമത്തിന്റെ ചെലവിനെക്കുറിച്ച് പറയേണ്ടത് തിരുവിതാംകൂർ ദേവസ്വം ബോർഡാണെന്നാണ് ദേവസ്വം മന്ത്രി vn vasavanന്റെ നിലപാട്. തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ നിയമസഭയിൽ ചോദിച്ച ചോദ്യത്തിന് കൃത്യമായ മറുപടി നൽകിയിരുന്നുവെന്നും ബോർഡിനോട് കാര്യങ്ങൾ ചോദിക്കാൻ സർക്കാരിന് അധികാരമില്ലെന്നുമാണ് മന്ത്രി പറയുന്നത്. ദേവസ്വം ബോർഡ് അഡ്വാൻസ് കൊടുത്ത പണം തിരികെ കൊടുത്തിട്ടുണ്ട്. കണക്കുകളിൽ വ്യക്തത വരുത്തണമെങ്കിൽ ബോർഡിനോട് ചോദിക്കണം. കോടതിയാണ് ഇക്കാര്യങ്ങളിൽ ഇടപെടുകയും നിർദ്ദേശം കൊടുക്കുകയും ചെയ്തത്. ദേവസ്വം ബോർഡിനോട് ചോദിക്കേണ്ട സമയത്ത് ആവശ്യമെങ്കിൽ ചോദിക്കുമെന്നാണ് വാസവൻ വ്യക്തമാക്കിയിരിക്കുന്നത്.